ഹരേ രാമ. ക്രോധം കൊണ്ട് സിംഹതുല്യനായി മാറിയ രാവണൻ ലങ്കയിലെ സർവ്വ സൈന്യത്തെയും സജ്ജമാക്കി തീവ്രമായ യുദ്ധത്തിന് പുറപ്പെടാൻ കൽപ്പന നൽകി. ഉഗ്രമായ യുദ്ധമാണ് പിന്നീടുണ്ടായത്. രാക്ഷസപ്പട ചക്രവർത്തിയുടെ കഠോരമായ ആജ്ഞകളാൽ പ്രചോദിതരായി വാനരപ്പടയെ വാശിയോടെ ഒടുക്കുവാൻ തുടങ്ങി. തന്റെ പ്രിയ വാനരങ്ങൾ നശിക്കുന്നത് കണ്ട രാമൻ കോപാക്രാന്തനായി കോദണ്ഡവുമായി രാക്ഷസപ്പടയെ നേരിട്ടു. രാമൻ തുരുതുരെ അസ്ത്രങ്ങൾ എയ്യാൻ തുടങ്ങി. അത്ര കൈവേഗത്തോടെയാണ് രാമൻ ബാണങ്ങൾ ചൊരിഞ്ഞിരുന്നത്. അങ്ങനെ 3.75 നാഴിക കൊണ്ട് വൻ രാക്ഷസപ്പടയെ ഉഗ്രശരങ്ങളാൽ ഏതാണ്ട് മുഴുവൻ തന്നെ ഒടുക്കി. ലങ്കയിലെ രാക്ഷസ സ്ത്രീകളാകെ ദയനീയമായി വിലപിച്ചു തുടങ്ങി. ഭർത്താക്കന്മാരും അച്ഛന്മാരും പുത്രന്മാരും മരിച്ച സ്ത്രീജനങ്ങളുടെ ദയനീയമായ വിലാപമായിരുന്നു അത്. ശൂർപ്പണഖ രാമനെ കാമിച്ച കാരണമാണ് ഈ ദുഃഖങ്ങളാകെ ലങ്കയ്ക്കേറ്റതെന്ന് അവർ പുലമ്പുന്നുണ്ടായിരുന്നു. സ്ത്രീകളുടെ വിലാപ ശബ്ദം കേട്ട് രാവണൻ ദീർഘനിശ്വാസം ചെയ്തു. അതിനുശേഷം സൈന്യങ്ങളോടെല്ലാം പടയ്ക്കൊരുങ്ങിക്കൊള്ളാൻ ആജ്ഞ നൽകി. ശ്രേഷ്ഠമായ രഥത്തിൽ മഹാപാർശ്വൻ, മഹോദരൻ, വിരൂപാക്ഷൻ എന്നീ ദുർജയന്മാരായ പോരാളി വീരന്മാരെ കയറ്റി രാവണൻ പോരിന് യാത്രയായി. കോപതാപങ്ങളാൽ വാശിമൂത്ത രാവണൻ രഥഘോഷത്താൽ ദിക്കുകളൊക്കെ മുഴക്കിക്കൊണ്ട് രഘുനന്ദനുമായി യുദ്ധത്തിനൊരുങ്ങി. രാവണാസ്ത്രങ്ങളെ ഭയന്ന് നാലു ഭാഗത്തേക്കും ചിതറിയോടിയ കപിസേനയുടെ മുന്നിൽ രാമൻ ലക്ഷ്മണനോടൊന്നിച്ചു വന്നു നിന്നു. തെല്ലുനേരത്തിനു ശേഷം രാക്ഷസ ചക്രവർത്തി ശ്രീരാമന്റെ മുന്നിലേക്ക് നീങ്ങി. രാമന്റെയും രാവണന്റെയും ബാണങ്ങൾ കൊണ്ട് യുദ്ധക്കളത്തിന്റെ അന്തരീക്ഷമാകെ നിറഞ്ഞു. ആരുടെ കൈവേഗ വിരുതാണ് കൂടുതൽ അഭിനന്ദനീയമെന്ന് ആർക്കും പറയാനായില്ല. എന്നാൽ രാമബാണങ്ങൾ കൊണ്ട് രാവണനോ രാവണബാണങ്ങൾ കൊണ്ട് രാമനോ വിശേഷിച്ച് പരുക്കുകളൊന്നും ഉണ്ടായില്ല എന്നതായിരുന്നു ഏവരെയും അത്ഭുതപ്പെടുത്തിയത്. ക്രൂദ്ധനായി ക്രൂരസർപ്പത്തെ പോലെ ചീറ്റിക്കൊണ്ട് ശത്രുവിന്റെ നേരെ പാഞ്ഞെടുക്കുന്ന അസുരാസ്ത്രം രാവണൻ രാമനെ ലക്ഷ്യമാക്കി അയച്ചു. അസുരാസ്ത്രം തന്റെ നേർക്കു വരുന്നത് കണ്ട രാമൻ പകരമായി ആഗ്നേയാസ്ത്രം തൊടുത്തുവിട്ടു. ആസുരങ്ങളായ ബാണങ്ങളെയൊക്കെ ആഗ്നേയാസ്ത്രം വമിച്ചിരുന്ന അഗ്നി വിഴുങ്ങി. രാവണൻ വില്ലുവലിച്ചെയ്ത ബാണത്തെ ദുർബലമാക്കി മാറ്റിയ രാമനെ കപിവൃന്ദങ്ങൾ ആർത്തു വിളിച്ചഭിനന്ദിച്ചു. തന്റെ അസ്ത്രം വൃഥാവിലായത് കണ്ട രാവണൻ കൂടുതൽ ക്രോധാക്രാന്തനായി ഭയാനകമായ രൗദ്രാസ്ത്രമാണ് പിന്നെ തൊടുത്തത്. പ്രളയകാലത്തെ കൊടുങ്കാറ്റുപോലെ രണാങ്കണമാകെ മൂടിക്കൊണ്ട് രാമന്റെ നേർക്കാഞ്ഞെടുത്ത രൗദ്രാസ്ത്രത്തെ ഗാന്ധർവാസ്ത്രം കൊണ്ട് രാമൻ നേരിട്ടു.
രൗദ്രാസ്ത്രവും ഫലിച്ചില്ലെന്ന് കണ്ടപ്പോൾ രാക്ഷസ ചക്രവർത്തി സൗരാസ്ത്രമാണ് തൊടുത്തത്. ആ രാവണസായകവും നിഷ്ഫലമായി. ജ്യേഷ്ഠന്റെ ദേഹത്തിലേക്ക് രാക്ഷസ രാജാവ് അസ്ത്രങ്ങൾ അയക്കുന്നത് കണ്ട് കുപിതനായ ലക്ഷ്മണൻ രാവണനെ നേരിട്ടു. ലക്ഷ്മണൻ 7 ബാണങ്ങൾ ഒന്നിച്ചയച്ച് രാവണന്റെ രഥധ്വജത്തെ ശകലങ്ങളാക്കി. മറ്റൊരമ്പുകൊണ്ട് രാവണന്റെ സൂതനെ ലക്ഷ്മണൻ വധിച്ചു. 5 ബാണങ്ങൾ കൊണ്ട് രാവണന്റെ കയ്യിലുണ്ടായിരുന്ന ഉഗ്രചാപത്തെ തകർത്തു. വിഭീഷണൻ രാവണന്റെ രഥാശ്വങ്ങളെ ഗദ കൊണ്ടടിച്ചു വകവരുത്തി. സൂതനും തേരും പോയ രാവണൻ നിലത്തിറങ്ങി ക്രോപാക്രാന്തനായി ശക്തമായ വേലിനെ വിഭീഷണന്റെ നേർക്കയച്ചു. വിഭീഷണന്റെ നേർക്കു വന്ന ഉഗ്രമായ ആ ആയുധത്തെ ലക്ഷ്മണന്റെ 3 ബാണങ്ങൾ ശകലമാക്കി. അപ്പോൾ രാവണൻ യമനു പോലും തടുക്കാൻ കഴിയാത്തതും ശോഭ പ്രസരിക്കുന്നതുമായ ഘോരമായ വേലെടുത്ത് ചുഴറ്റി കുലദ്രോഹിയായ വിഭീഷണന്റെ നേർക്കോങ്ങി. ആ വേലേറ്റാൽ വിഭീഷണന്റെ അന്ത്യമായി എന്ന് എല്ലാവരും ഉറപ്പിച്ചു. എന്നാൽ ലക്ഷ്മണൻ വിഭീഷണന്റെ മുന്നിൽ ചെന്ന് നിന്ന് ആ വേൽ തന്നിലേക്ക് പ്രയോഗിക്കാൻ രാവണനെ വെല്ലുവിളിച്ചു. വിഭീഷണനെ രക്ഷിക്കാൻ മുന്നിൽ വന്നു നിന്ന ലക്ഷ്മണനോട് രാക്ഷസ ചക്രവർത്തിക്ക് അടങ്ങാത്ത കോപമുണ്ടായി. അതിഘോരമായ ശബ്ദത്തിൽ രാവണൻ പറഞ്ഞു, ലക്ഷ്മണ, വിഭീഷണനെ രക്ഷിക്കാനാണല്ലോ നീ മുതിർന്നത് എങ്കിൽ ഈ വേൽ ഇന്ന് ഞാൻ നിനക്കു നേരെ പ്രയോഗിക്കുന്നു. നിന്റെ പ്രാണൻ ഇതോടെ കൂടുവിടാറായി. രക്തത്തിൽ കുളിച്ച നിന്റെ ജീവനും കൊണ്ടാണ് ഈ വേൽ മടങ്ങിയെത്തുക. വേൽ നേരെ ചെന്ന് ലക്ഷ്മണന്റെ മാറിൽ തറച്ചു. വിശാലമായ വക്ഷസ് വേൽ കൊണ്ട് പിളർന്നു. വേൽ തട്ടിയ ലക്ഷ്മണൻ പോർക്കളത്തിൽ വീണു. അനുജന്റെ ധീരതയോട് രാമന് അത്യാദരം തോന്നി. പതനം കണ്ടപ്പോഴാകട്ടെ തപ്തഹൃദയനായി കണ്ണീരോടെ നോക്കി. രാമൻ അടുത്തു ചെന്ന് ലക്ഷ്മണ ശരീരത്തിൽ നിന്ന് വേൽ പറിച്ചെടുത്തു. ആ വേലിനെ പൊട്ടിച്ച് 2 കഷ്ണങ്ങളാക്കി വലിച്ചെറിഞ്ഞു. വേൽ പറിച്ചെടുക്കുമ്പോഴും മുറിക്കുമ്പോഴുമെല്ലാം രാവണൻ രാമന്റെ മേനിയിൽ തുരുതുരാ അസ്ത്രങ്ങൾ എയ്തുകൊണ്ടിരുന്നു. സൗമിത്രിയെ കാത്തുരക്ഷിക്കുവാൻ ഏൽപ്പിച്ചുകൊണ്ട് വാനരശ്രേഷ്ഠരോട് രാമൻ പറഞ്ഞു, ഇന്നൊന്നുകിൽ രാവണൻ അല്ലെങ്കിൽ രാമൻ, രണ്ടിലൊരാളെ ബാക്കിയുണ്ടാവുകയുള്ളൂ. ഇതുവരെ ഞാൻ അനുഭവിച്ച യാതനകൾ, ആപത്തുകൾ എല്ലാം രാവണവധം കൊണ്ട് ഞാൻ വിസ്മൃതമാക്കും. ഇന്ന് രാവണൻ എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അതിനാൽ അവൻ വധിക്കപ്പെട്ടതു തന്നെ. രാമരാവണന്മാരുടെ യുദ്ധവൈദഗ്ധ്യം നിങ്ങളൊക്കെ കാണുവിൻ. ഭൂമിയുള്ളിടത്തോളം കാലം സർവചരാചരങ്ങളും ഓർമ്മിക്കുന്ന കൃത്യമാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞ് രാമൻ രാവണനോട് ഘോരമായി അടരാടി. അഗ്നിജ്വാലകൾ വമിക്കുന്ന രാമരാവണ ബാണങ്ങൾ അന്തരീക്ഷത്തിൽ കൂട്ടിമുട്ടി മിന്നലുകൾ ചിതറി. കുറച്ചു നേരത്തെ യുദ്ധത്തിനു ശേഷം രാവണൻ കൊടുങ്കാറ്റേറ്റ കാർമേഘം പോലെ പിന്തിരിഞ്ഞ് ലങ്കയിലേക്ക് പലായനം ചെയ്തു. വീണ് കിടന്ന ലക്ഷ്മണന്റെ മേൽ വീണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് രാമൻ ശിലയെയും അലിയിക്കുന്ന രീതിയിൽ ദയനീയമായി പലതും പുലമ്പി.
ഏത് ദേശത്ത് ചെന്നാലും സുന്ദരിമാരായ പത്നിമാരെ പ്രയാസമൊന്നുമില്ലാതെ നേടാം, സുഹൃത്തുക്കളെയും നേടാം. എന്നാൽ ഒരു അനുജനെ എവിടെ കിട്ടാനാണ്? സുമിത്രാ മാതാവിൻ്റെ പ്രാണനാണിവൻ. അവരോട് ഞാൻ എന്തു പറയും? എൻ്റെ അമ്മയോടും കൈകേയി മാതാവിനോടും എന്തു പറയും? ഭരതനോടും ശത്രുഘ്നനോടും എന്തു പറയും? കുമാര ലക്ഷ്മണ, ഈ ജ്യേഷ്ഠനോട് നീ എന്താണൊന്നും മിണ്ടാത്തത്? എന്താണിങ്ങനെ വെറും മണ്ണിൽ കിടക്കുന്നത്? ഒന്നെൻ്റെ മുഖത്തേക്ക് നോക്കൂ. രാമനിങ്ങനെ വിലപിക്കാൻ തുടങ്ങിയപ്പോൾ സുഷേണൻ സാന്ത്വനിപ്പിച്ചു. ലക്ഷ്മണകുമാരൻ ഹതനായിട്ടില്ലെന്നും ദേഹത്തിൽ മൃതിയുടെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞു. കൈത്തലങ്ങൾ ചെന്താമരപ്പൂക്കൾ പോലെയുണ്ടെന്നും കണ്ണുകളിലെ തേജസ് കെട്ടിട്ടില്ലെന്നും ആശ്വസിപ്പിച്ചു. കുമാരനെ വേഗം ജീവചൈതന്യമുള്ളവനാക്കാൻ സുഷേണൻ ഹനുമാനോട് ആവശ്യപ്പെട്ടു. ജാമ്പവാൻ പറഞ്ഞതുപോലെ ഔഷധമലയിൽ തെക്കേ കൊടുമുടിയിലുള്ള വിശല്യകരണി, സാവർണ്യകരണി, സന്ധ്യാനുകരണി, സഞ്ജീവനി എന്നീ 4 ഔഷധങ്ങൾ ഉടനെ കൊണ്ടുവരണമെന്നും പറഞ്ഞു. പറഞ്ഞതുപോലെ ഹനുമാൻ ഔഷധഗിരിയിൽ പോയി ഔഷധങ്ങൾ ശേഖരിച്ചു തിരിച്ചു വന്നു. സുഷേണൻ മരുന്നുകളെടുത്ത് നസ്യം ചെയ്തതോടെ ലക്ഷ്മണൻ കണ്ണുകൾ മിഴിച്ചു. തുടർന്ന് ഘോരയുദ്ധം നടന്നു. കോപം കൊണ്ട് കലികേറിയ രാമൻ വർദ്ധിത വീരനായി ദിവ്യങ്ങളും രഹസ്യങ്ങളുമായ അസ്ത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പ്രയോഗിക്കുകയുണ്ടായി. രാമചന്ദ്രന് അല്പം തളർച്ചയേൽക്കുകയും രാവണൻ പൂർവാധികം ഊർജ്ജസ്വലതയോടെ യുദ്ധത്തിനായി മുന്നേറുകയും ചെയ്ത അവസരത്തിൽ പെട്ടെന്ന് മഹാത്മാവായ അഗസ്ത്യമുനി ശ്രീരാമന്റെ സമീപത്തെത്തി ഇപ്രകാരം അരുളി ചെയ്തു. രാമ, അത്യന്തം രഹസ്യവും പാവനവുമായ ആദിത്യഹൃദയമന്ത്രം ഞാനിപ്പോൾ ഉപദേശിക്കാം. അത് പുണ്യസംവർദ്ധകവും വിജയപ്രദവും ശത്രുവിനാശകാരിയുമാണ്. ഈ മന്ത്രം ജപിച്ച് ശത്രുനാശവും ആനന്ദവും കൈവരുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് മുനി രാമചന്ദ്രന് ആദിത്യഹൃദയമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. രാമരാവണ യുദ്ധത്തിൽ ഇരുഭാഗത്തുമുള്ള സൈന്യങ്ങൾ ആയുധങ്ങളുമേന്തി പോരിനു സന്നദ്ധരായി നിന്നെങ്കിലും അവരാരും യുദ്ധം ചെയ്യുകയുണ്ടായില്ല. എല്ലാവരും കണ്ണിമ വെട്ടാതെ രാമരാവണ യുദ്ധം കണ്ടു നിൽക്കുകയാണ്, ചിത്രത്തിലെഴുതിയതുപോലെ. രാവണൻ അഴകാർന്ന തേരിലിരുന്നും രാമൻ നിലത്തു നിന്നും അടരാടുന്നത് കണ്ട് ദേവേന്ദ്രൻ പച്ചക്കുതിരകളെ കെട്ടിയ വിചിത്രമായ രഥം സൂതനായ മാതിലിയോടൊപ്പം രാമൻ അയച്ചു കൊടുത്തു. തേരിനോടൊപ്പം തന്നെ അഗ്നിവർണ്ണത്തിലുള്ള പോർച്ചട്ടയും വില്ലും ബാണങ്ങളും കൂർത്തു മൂർച്ചയേറിയ വേലും എത്തിച്ചു കൊടുത്തു. യുദ്ധം ഉച്ചസ്ഥായിയിലെത്തി. രാഘവൻ ഒടുവിൽ ഉഗ്രസർപ്പത്തിന്റെ പ്രകാശമാർന്ന ഒരു ഘോരബാണം രാവണകണ്ഠത്തെ ലക്ഷ്യമാക്കി ആകർണാന്തം വലിച്ചുവിട്ടു. ആ അസ്ത്രം ലക്ഷ്യത്തിൽ തന്നെ ചെന്നു തറച്ചു.
രാവണ ശിരസ് വെറും മണ്ണിൽ വീണു. അത്ഭുതമെന്നേ പറയണ്ടൂ, പെട്ടെന്ന് രാവണന് പുതിയൊരു ശിരസുണ്ടാവുന്നു. അസൂയാവഹമായ കൈവഴക്കത്തോടെ രാമൻ ആ തലയും അറുത്തു. വീണ്ടും വന്നു രാവണന് പഴയതുപോലെ വേറൊരു ശിരസ്. അങ്ങനെ 101 ശിരസുകൾ അറുത്തു താഴത്തിട്ടിട്ടും രാവണ ശിരസ് ഒരു ഭംഗവും ഏൽക്കാതെ പഴയതുപോലെ ശോഭയോടെ നിന്നു. രാമനാകെ കുഴങ്ങി. മാരീചനെയും ഖരദൂഷണാദികളെയും വിരാധനെയും കബന്ധനെയും ബന്ധിച്ച സായകങ്ങൾക്ക് എന്തുകൊണ്ട് രാവണനെ വധിക്കാനാകുന്നില്ല എന്നോർത്ത് രാമൻ ആലോചനയിലായി. യുദ്ധം ഘോരമായി തന്നെ നടന്നുകൊണ്ടിരുന്നു. രാവും പകലും ഒരുപോലെ, ഒരു നിമിഷം പോലും ഒഴിവില്ലാതെയുള്ള ഘോരയുദ്ധം. യുദ്ധം എത്ര നീണ്ടു നിന്നിട്ടും വിജയം കൈവരിക്കാനാകാതെ വിവശനായ രാമചന്ദ്രനെ മാതുലി ഓർമ്മപ്പെടുത്തി. പ്രഭോ, നക്തഞ്ചരാധിപനെ വധിക്കുവാൻ ബ്രഹ്മാസ്ത്രം വേണമെന്ന് അറിയരുതോ? രാവണന്റെ മരണകാലം അടുത്തെത്തിയിരിക്കുന്നു. മാതുലിയുടെ വാക്കുകൾ കേട്ട രാമൻ ഘോര സർപ്പത്തെപ്പോലുള്ള ഒരു ബാണമെടുത്തു. ബ്രഹ്മർഷി അഗസ്ത്യൻ നൽകിയ ദിവ്യാസ്ത്രമാണത്. ദേവേന്ദ്രനു വേണ്ടി ബ്രഹ്മാവ് നിർമ്മിച്ച അസ്ത്രം. ബ്രഹ്മാസ്ത്രത്തെ കയ്യിലെടുത്ത് വിശുദ്ധ മന്ത്രം ജപിച്ച് വേദോക്തിക്കനുസൃതമായി ഞാണിൽ ചേർത്ത് ആകർണാന്തം വില്ലു നീട്ടിയപ്പോൾ ഭൂമി തന്നെ ഒന്ന് വിറച്ചു. ആകാവുന്നിടത്തോളം ഞാൺ വലിച്ച് ആ ബ്രഹ്മാസ്ത്രം രാഘവൻ രാവണന്റെ വക്ഷസിനെ ലക്ഷ്യമാക്കി അയച്ചു. അസാമാന്യ ശക്തിയുള്ള ആ ബാണം രാവണന്റെ വക്ഷസ്സു പിളർത്തി പ്രാണനെ വിടർത്തി ഭൂമിയിൽ താണുപോയിട്ട് തിരിച്ചുവന്ന് വീണ്ടും രാമന്റെ ആവനാഴിയിലെത്തി. രാവണന്റെ കയ്യിൽ നിന്നും അമ്പും വില്ലും നിലത്തൂർന്നു വീണു. ആ മഹാപ്രതാപശാലി ജീവനറ്റു ഭൂമിയിൽ വീണു. രാക്ഷസന്മാരെല്ലാം യുദ്ധക്കളത്തിൽ നിന്ന് ഓടിയൊളിച്ചു. കപിവരർ ആനന്ദമദോന്മത്തരായി ആർത്തു വിളിച്ചു. യുദ്ധത്തിൽ പരാജിതനായി വധിക്കപ്പെട്ട് വെറും നിലത്ത് കിടക്കുന്ന ജ്യേഷ്ഠനെ കണ്ട് വിഭീഷണന് ദുഃഖമടക്കാനായില്ല. ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് വിഭീഷണൻ ജ്യേഷ്ഠന്റെ നഷ്ടപ്രതാപങ്ങൾ പലതും ഓർത്തോർത്തു വിതുമ്പി. യുദ്ധത്തിൽ തെല്ലും അധീരനാകാത്ത രാവണൻ ദേവേന്ദ്രനെയും മൂന്ന് ലോകത്തെയും സ്വന്തം പരാക്രമം കൊണ്ട് വിജയിച്ചവനാണെന്നും അത്തരത്തിലുള്ള ഏട്ടനെ ചൊല്ലി ദുഃഖിക്കരുതെന്നും യുദ്ധത്തിൽ ജയവും പരാജയവും സാധാരണമാണെന്നും മറ്റും പറഞ്ഞ് ഒരു വിധത്തിൽ രാമൻ വിഭീഷണനെ സ്വസ്ഥചിത്തനാക്കി. രാവണന്റെ ചരമവാർത്ത കേട്ട് രാവണപത്നിമാരായ അന്തഃപുര സ്ത്രീകൾ യുദ്ധക്കളത്തിലേക്ക് ഓടിയെത്തി. രാവണ ശരീരത്തെ കെട്ടിപ്പിടിക്കാനും ദീനദീനം വിലപിക്കാനും തുടങ്ങി. പത്നിമാരിൽ എല്ലാവരിലും വെച്ച് ഉന്നതയും വരിഷ്ഠപത്നിയുമായ മണ്ഡോദരി അസഹനീയമായ ദുഃഖത്തിൽ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഗദ്ഗതത്തോടെ പറഞ്ഞു: സിദ്ധചാരണ ഗന്ധർവന്മാർ ഭയപ്പെട്ടിരുന്ന അങ്ങ് മനുഷ്യനോട് തോറ്റ് ഹതനായെന്നോ? ഒട്ടേറെ രാക്ഷസന്മാരോടൊപ്പം ഖരനെ നിഗ്രഹിച്ച രാമൻ സാധാരണ മനുഷ്യനല്ലെന്ന് കരുതേണ്ടതായിരുന്നു.
ദേവേന്ദ്രന്മാർക്ക് പോലും കാലുകുത്താൻ കഴിയാത്ത ലങ്കയിൽ ആ കുരങ്ങൻ വന്ന് കയറിയത് മുതൽ നാശം തുടങ്ങി. സേതുബന്ധനം നടത്തിയപ്പോൾ രാമൻ മനുഷ്യനല്ലെന്ന് എനിക്കുറപ്പായി. മഹാവിഷ്ണു തന്നെ മനുഷ്യനായി രൂപമെടുത്ത് വന്നവനാണ് രാമൻ. രാമനോട് ശത്രുത പാടില്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞത് അങ്ങ് നിസ്സാരമായി തള്ളി. അതിൻ്റെ ഫലമാണ് അനുഭവിച്ചത്. സീതയെ തീണ്ടിയതോടെ നാശം തുടങ്ങി. ഭൂമിയേക്കാൾ ക്ഷമയുള്ളവളും ലക്ഷ്മിയേക്കാൾ ശ്രീയുള്ളവളുമാണ് സീത. ആ പതിവ്രതാരത്നത്തിൻ്റെ തേജസ്സിൽ വെന്തുപോയതാണ് ലങ്ക. നല്ലതു ചെയ്യുന്നവന് നന്മ കൈവരും, പാപം ചെയ്യുന്നവന് കഷ്ടവും. വിഭീഷണന് നന്മ കൈവന്നു, അങ്ങേക്ക് ഈ ഗതിയും. അനേകമനേകം തരുണീമണികൾ ഇവിടെയുണ്ട്, സീതയേക്കാൾ സൗന്ദര്യമുള്ളവർ. പക്ഷേ അങ്ങ് കാമന് വിധേയനായി. കുലമേന്മ, സൗന്ദര്യം, വിജ്ഞാനം, ചാതുര്യം എന്നീ ഗുണങ്ങളിൽ സീത ഒരിക്കലും എന്നേക്കാൾ മീതെയല്ല. എന്നോട് തുല്യത പോലുമില്ല. ഭാഗ്യവിപര്യത്താൽ അങ്ങേക്കതൊന്നും അറിയാതെ പോയി. അങ്ങയോടൊപ്പം പലയിടത്തും രമിച്ചവളാണ് ഞാൻ. വിചിത്രമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ ഞാൻ വിമാനമേറി നാനാദേശങ്ങൾ കണ്ടവളാണ്. അതെല്ലാം ഇന്ന് ഓർമ്മ മാത്രമായി. രാക്ഷസേശ്വനാണ് എൻ്റെ അച്ഛൻ, രാക്ഷസരാജാവാണ് ഭർത്താവ്, ഇന്ദ്രനെ ജയിച്ചവനാണ് മകൻ എന്നെല്ലാം ഞാൻ അഹങ്കരിച്ചിരുന്നു. അതെല്ലാം അവസാനിച്ചു. മേലിൽ അങ്ങയെ എനിക്കൊരിക്കലും ആലിംഗനം ചെയ്യാൻ കഴിയില്ലേ? മന്മഥന്മാരിൽ വെച്ച് മഹാരഥനായ ഭർത്താവ് മരിച്ചു കിടക്കുന്നത് കണ്ടിട്ടും ഞാൻ എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. അങ്ങ് മരിച്ചത് മൂലം കാമഭോഗഹീനമായി തീർന്ന ഞാൻ ഒടുങ്ങാത്ത ദുഃഖത്തിലാണ് പതിച്ചിരിക്കുന്നത്. അങ്ങയുടെ പത്നിമാർ ലജ്ജ വിട്ട് പുറത്തേക്ക് വന്നതിൽ അങ്ങേക്ക് അരിശം തോന്നുന്നുണ്ടോ? ദീനദീനം വിലപിക്കുന്ന അങ്ങയുടെ പത്നിമാരെ ആശ്വസിപ്പിക്കാത്തത് എന്താണ്? മാരീചനും കുംഭകർണനും വിഭീഷണനുമെല്ലാം അങ്ങയെ ഉപദേശിച്ചു. ഒന്നും അങ്ങ് കേട്ടില്ല. അങ്ങ് എന്താണ് ഉറക്കം നടിക്കുന്നത്? ഈ എന്നോടൊന്നും മിണ്ടാത്തത് എന്താണ്? മണ്ഡോദരിയും സപത്നിമാരും വിലപിച്ചുകൊണ്ടിരിക്കെ എങ്ങനെയെങ്കിലും അവരെ യുദ്ധക്കളത്തിൽ നിന്നും മാറ്റി രാവണന് യഥോചിതം സംസ്കാരകർമ്മങ്ങൾ നിർവഹിക്കുവാൻ രാമൻ വിഭീഷണനോട് നിർദ്ദേശിച്ചു. മാല്യവാനോടും മറ്റു രാക്ഷസന്മാരോടും ചേർന്ന് സംസ്കാരക്രിയകൾ തുടങ്ങി. അസുരാധിനായകനെ തൂവെള്ള വസ്ത്രം ധരിപ്പിച്ചു. സ്വർണ്ണനിർമ്മിതമായ മേനാവിൽ കിടത്തി. മേനാവ് വിഭീഷണൻ കൂടി ചുമന്നു. എല്ലാവരും തെക്കോട്ടേക്ക് പിറകോട്ടായി നടന്നു. നിർമ്മലമായ സ്ഥലത്ത് ശവശരീരം ഇറക്കിവെച്ചു. വിധിയനുസരിച്ച് വിഭീഷണൻ ചിതയ്ക്ക് തീ കൊടുത്തു. വിലപിച്ചുകൊണ്ടുതന്നെ സ്ത്രീകൾ അന്തഃപുരത്തിലേക്ക് പിൻവലിഞ്ഞു. മഹാത്മാവായ രാവണൻ കഥയിൽ മാത്രം ജീവിക്കുന്നവനായി. മാതലി രാമാനുവാദത്തോടെ രഥത്തോടൊപ്പം വിണ്ണിലേക്ക് ഉയർന്നു. രാമന്റെ അനുജ്ഞപ്രകാരം ലക്ഷ്മണൻ വിഭീഷണനെ സ്വർണസിംഹാസനത്തിലിരുത്തി സമുദ്രജലം കൊണ്ട് അഭിഷേകം ചെയ്ത് ലങ്കാധിപനായി വാഴിച്ചു.
എല്ലാം മംഗളകരമായി കലാശിച്ചപ്പോൾ രാമൻ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, വായുപുത്ര, വിഭീഷണ ചക്രവർത്തിയുടെ അനുവാദം വാങ്ങി ലങ്കയിൽ ചെന്ന് സീതയോട് കുശലം അന്വേഷിക്കൂ. രാവണനെ നിഗ്രഹിച്ചതും മറ്റുമായ സന്തോഷ വാർത്തകൾ അറിയിച്ച് പ്രതിസന്ദേശം വാങ്ങി വരൂ. ഹരേ രാമ.